എറണാകുളത്ത് കൊല്ലപ്പെട്ട 4 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ 4 വയസ്സുകാരിയെ നിരന്തരം പീഡിപ്പിച്ചുവെന്നാണ് അടുത്ത ബന്ധുവായ പ്രതിയുടെ കുറ്റസമ്മതം. ചില ദിവസങ്ങളിൽ കുട്ടി രാത്രി ഉറങ്ങിയിരുന്നത് പ്രതിയോടൊപ്പമാണ്. കുട്ടിയെ രക്ഷിച്ചുവെന്ന് മാത്രമാണ് അമ്മ പോലീസിനോട് പറയുന്നത്. റാഫി കരീം വിശദാംശങ്ങളുമായി. റാഫി, വളരെ അധികം ഞെട്ടലുണ്ടാക്കുന്ന വിവരം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ പ്രതി കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു എന്ന് ഉള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിരന്തരം, അതായത് കുറച്ച് കാലങ്ങളായി തന്നെ ഈ പ്രതി ഇത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നയാൾ സമ്മതിച്ചോ?
അനുജ, തീർച്ചയായും 4 വയസ്സുകാരിയായ കുട്ടിയെ കുറച്ചു കാലമായി പീഡനത്തിനിരയാക്കിയിരുന്നു എന്നുള്ളതാണ് പ്രതിയിൽ നിന്ന് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഈ പ്രതിയെ പോലീസ് നിരന്തരമായി നടത്തിയ ചോദ്യം ചെയ്യലിലാണ് പ്രതി കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. ഈ പ്രതി പൊട്ടിക്കരഞ്ഞുകൊണ്ട് വളരെ വികാരഭരിതനായിക്കൊണ്ടാണ് പോലീസിനോട് കുറ്റസമ്മതം നടത്തിയത്. പറ്റിപ്പോയി എന്നുള്ളതാണ് പ്രതി പോലീസിനോട് പറയുന്നത്. ഈ പ്രതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു സംഭവം. കാരണം ഈ തിങ്കളാഴ്ച വൈകിട്ടാണ് ഈ കുട്ടിയെ കാണാതാവുന്നത്. തിങ്കളാഴ്ച അർദ്ധരാത്രിയോടുകൂടിയാണ് അമ്മ ഈ കുട്ടിയെ പുഴയിലെറിഞ്ഞു എന്ന വിവരം പോലീസിന് നൽകുന്നതും ചൊവ്വാഴ്ച പുലർച്ചെയാണ് കുട്ടിയുടെ മൃതദേഹം ലഭിക്കുന്നതും. ഈ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം ഈ പോലീസിന് നിർണായകമായൊരു വിവരം ഈ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറിൽ നിന്ന് ലഭിക്കുന്നത് അത് ഈ കുട്ടിയുടെ ശരീരത്തിൽ സ്കാർ എന്ന, അതായത് ചെറിയ പാടുകളുണ്ട് എന്നുള്ളതാണ്. ആ പാടുകൾ അതൊരു പീഡനത്തിനിരയായതിൻ്റെ തെളിവുകളാണ് എന്നുള്ളതാണ് ഡോക്ടർമാർ പോലീസിന് നൽകിയ വിവരം. ഈ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച മുതൽ പോലീസ് നടത്തിയ ശക്തമായ അന്വേഷണമാണ് ഈ പ്രതിയെ ഇത്ര വേഗം കുടുക്കിയത്. കാരണം ചൊവ്വാഴ്ച 5 മണിക്കാണ് ഈ കുട്ടിയുടെ സംസ്കാരം നടക്കുന്നത്. 7 മണിയോടുകൂടി തന്നെ ഈ പ്രതിയെയും ബന്ധുക്കളെയും പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്ന് നിർണായകമായ വിവരങ്ങൾ പോലീസ് ലഭിക്കുന്നുണ്ട്. 12:30 വരെയാണ് ഈ ചോദ്യം ചെയ്യൽ തുടർന്നത്. പിന്നീട് കഴിഞ്ഞ ദിവസം ഇന്നലെ രാവിലെ 11 മണിയോടെ പ്രതിയെ വീണ്ടും പോലീസ് വിളിപ്പിക്കുന്നു. പിന്നീട് നിരന്തരമായി പ്രതിയെ ചോദ്യം ചെയ്യുന്നു. ആദ്യഘട്ടത്തിലൊന്നും ഈ പ്രതി പോലീസിന് മുന്നിൽ കുറ്റസമ്മതം നടത്തുന്നില്ല. പിന്നീട് ശാസ്ത്രീയ തെളിവുകൾ വച്ചും ഒപ്പം തന്നെ സാഹചര്യ തെളിവുകൾ വച്ചും നിരന്തരമായുള്ള ചോദ്യം ചെയ്യൽ നടത്തിയതിനു ശേഷം ഇന്നലെ രാത്രിയാണ് ഈ വിവരം, ഈ പ്രതി കുറ്റസമ്മതം പോലീസിന് മുന്നിൽ നടത്തുന്നത്, ഈ കുട്ടിയെ പീഡിപ്പിച്ചിരുന്നു എന്നുള്ള വിവരം പോലീസിനോട് പറയുന്നത്. ഇതിനുശേഷം പോലീസ് വീണ്ടും ഇന്നലെ രാത്രി ഈ പ്രതിയെ ചോദ്യം ചെയ്തിരുന്നു. അതിൽ നിന്നാണ് ചില നിർണായക വിവരങ്ങൾ കൂടി പോലീസിന് ലഭിക്കുന്നത്. ഈ പ്രതി കുട്ടിയെ പീഡിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ലഭിച്ചത് ഈ കുട്ടിയോടൊപ്പമായിരുന്നു ഈ പ്രതി ചില രാത്രികളിൽ ഉറങ്ങിയിരുന്നത്. കാരണം അടുത്ത ബന്ധുവാണ്, തൊട്ടടുത്തുള്ള വീടാണ്. ഈ കുട്ടിക്കൊപ്പം ഉറങ്ങാൻ, കുട്ടിയോട് അത്ര അടുത്തിടപഴകാൻ സ്വാതന്ത്ര്യമുള്ള വ്യക്തിയാണ് ഈ പ്രതി. ആ സ്വാതന്ത്ര്യമാണ് ഈ പ്രതി ദുരുപയോഗം ചെയ്തത്. ആ സാഹചര്യത്തിലാണ് കുട്ടി പീഡനത്തിനിരയാകുന്നത്. അങ്ങനെ കുറച്ചു നാളുകളായി 4 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടിയെ കുറച്ചു നാളുകളായി നിരന്തരം പീഡിപ്പിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ആ കുട്ടി ഈ മരിക്കുന്നതിന് മുൻപ് നേരിട്ട ആ ഭീകരമായ പീഡനം അത് നമുക്ക് വിവരിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. ഈ വിവരം അമ്മയ്ക്കറിയാമായിരുന്നു എന്നുള്ളതാണ്, ഈ അമ്മ ഈ വിവരം അറിഞ്ഞിരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ നിലവിലുള്ള സൂചനകൾ, ചില സംശയങ്ങൾ.
റാഫി, ഇതിൽ ഈ കുട്ടിയെ രക്ഷിക്കുകയാണ് ചെയ്തത് എന്ന് അമ്മ പറയുന്നത് ഈ സംഭവം കൂടി ഉള്ളത് കൊണ്ടാണോ? പോലീസ് എന്താണ് അതേക്കുറിച്ച് കൂടുതലായി പറയുന്നത്? പറഞ്ഞിട്ടുണ്ടോ പോലീസ് വല്ലതും?
ഔദ്യോഗികമായല്ല പോലീസിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുന്നത്, അനൗദ്യോഗികമായി ലഭിക്കുന്ന ചില സൂചനകൾ മാത്രമാണ്. അത് ഈ നിലയിലാണ്. ഈ അമ്മ ഈ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ല. അത് ഈ കുട്ടി ഈ നിലയിൽ പീഡനത്തിന് ഇരയായ വിവരം അമ്മ അറിഞ്ഞിരുന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ അത് പോലീസിന് സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. പ്രതിയിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നില്ല. ഈ പീഡന വിവരം അമ്മ അറിഞ്ഞിരുന്നോ എന്നുള്ള കാര്യം സ്ഥിരീകരിക്കേണ്ടത് അമ്മയാണ്. എന്നാൽ അമ്മയുടെ മാനസിക നിലയിൽ ചില പ്രശ്നങ്ങളുണ്ട്. പോലീസിന് ഈ അമ്മയിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്നില്ല. പോലീസിനോട് അമ്മ പറയുന്നത് ഞാൻ എൻ്റെ കുട്ടിയെ രക്ഷിച്ചതാണ് എന്ന് മാത്രമാണ്. അപ്പോൾ ഈ കുട്ടിയെ രക്ഷിച്ചു എന്ന് പറയുമ്പോൾ അത് ഏത് നിലയിലാണ് എന്നുള്ളത് പോലീസിന് സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അമ്മയെ വിശദമായി ചോദ്യം ചെയ്യും. ഇപ്പോൾ ലഭിച്ച വിവരങ്ങൾ മുൻനിർത്തിയായിരിക്കും ഈ ചോദ്യം ചെയ്യൽ. അതിനൊരു പക്ഷേ വിദഗ്ധരായ ഡോക്ടർമാരുടെ ഒരു സേവനം പോലീസ് തേടിയേക്കും. ആ നിലയിലുള്ള ഒരു ചോദ്യം ചെയ്യലിൽ മാത്രമാണ് അമ്മ വിവരം അറിഞ്ഞു. ഈ വിവരം അറിഞ്ഞതാണോ ഈ അമ്മയെ ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യം ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്നുള്ള കാര്യങ്ങൾ പോലീസിന് മുന്നിൽ ചോദ്യങ്ങളായുണ്ട്.
ശരി,
അത് പോലീസ് ഉടൻ തന്നെ പരിഹരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പ്രതി കുറ്റം സമ്മതിച്ചിരിക്കുന്നു. ഈ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രതി ഇന്ന് തന്നെ കോലഞ്ചേരി മജിസ്ട്രേറ്റ് കോടതിയിലോ മൂവാറ്റുപുഴ പോക്സോ കോടതിയിലോ ഹാജരാക്കും. അതിനുശേഷം ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ പുത്തൻകുരിശ് പോലീസ് സ്വീകരിക്കും. നിലവിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം ഒരു DYSPയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുണ്ട്. ഈ അന്വേഷണ സംഘമാണ് ഈ കേസ് ഇനി അന്വേഷിക്കുക. ഇനി അറിയേണ്ടത് അമ്മ ഇതറിഞ്ഞിരുന്നോ, ഇതുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ തെളിവുകളുടെ ശേഖരിക്കൽ നടപടികളാണ്.
അതെ, ശരി. എറണാകുളത്ത് അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ 4 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലാണ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അച്ഛന്റെ അടുത്ത ബന്ധുവാണ് പ്രതി. പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ രാത്രി കുട്ടി ഉറങ്ങിയിരുന്നത് ഈ പ്രതിയോടൊപ്പമാണ്. ഈ വിവരം അമ്മയ്ക്കറിയാമായിരുന്നോ എന്നതിലൊക്കെ ഇനി ഔദ്യോഗിക സ്ഥിരീകരണം വരേണ്ടതുണ്ട്.